തുടങ്ങിക്കോ.
പ്രിയമുള്ളവരെ, പുതുപ്പിൽക്കാരുടെ അമ്മയുടെ
എന്റെ
കുഴപ്പമില്ല.
കാര്യങ്ങൾ എത്തിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇത് ഇവിടുത്തെ കണ്ടസ്റ്റൻസുമായിട്ട് സിബിൻ ഡിസ്കസ് ചെയ്യരുത്, ഇത് അങ്ങനെയല്ല കാര്യങ്ങളെന്ന് പറഞ്ഞ് എന്നെ ആദ്യത്തെ പ്രാവശ്യം ഒന്ന് വാൺ ചെയ്തിട്ടാണ് അവർ പുറത്തേക്ക് വിട്ടത്. ഒരു ശനിയാഴ്ചയാണ് ഈ വിഷയം ഉണ്ടായത്. അതിന് എനിക്ക് ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എന്നെ ആ ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ആ രാത്രി ആ, കൃത്യമായി പറഞ്ഞാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം എനിക്ക് ഉറക്കം നിഷേധിക്കുകയായിരുന്നു.
സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണി.
ഇരുന്ന് ചാട്ടേടാ, ഡോറടയ്ക്കടാ, ഓടിക്കേ. അയ്യോ നല്ല മഴ. ആണോ? വൈപ്പിടാ. ദേ നിൽക്കണൊരു പെൺകുട്ടി. എവിടെ? വായിൽ നോക്കുന്നോടാ റാസ്കൽ, ഗ്ലാസ് കേട്ട്.
തമിഴ്നാട്ടിലാണ്, ഇത് കേരളമാണ്. എനിക്ക് ഇവിടെ അങ്ങനെ നടക്കൂല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അവിടെ നടക്കുമായിരിക്കും, അവിടെ നടക്കുമായിരിക്കും. ഇവിടെ ഇത് ആദ്യത്തെ സംഭവമാണ്. ഇവിടെ ഇത് നടക്കൂല. ഇവിടെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് കൊല കൊമ്പനാണെങ്കിലും.
പോയി പോയി ഇറങ്ങിപ്പോയി. എന്നെ തല്ലുപിടിപ്പിക്കാൻ വേണ്ടി വന്നാണോടാ പട്ടി? ഇറങ്ങിപ്പോയി, സ്റ്റേജിന്റെ പുറത്ത് പോ, പോ പോ പുറത്ത് പോ. ഹലോ ഹലോ ഹലോ, പ്രിയമുള്ളവരെ, പുതപ്പിൽക്കാരുടെ അമ്മയുടെ
അവിടെ നിന്നോ. എന്തടി?
ക്ഷമിക്കണേ.
ഒരിക്കലുമില്ല. പരിപാടി ഷോ നാളെ തുടരണം. ഷോയിൽ നാളെ നല്ല മത്സരാർത്ഥികൾ വരുന്ന മത്സരാർത്ഥികളുടെ ജീവിതത്തിനോ ഭാവിക്കോ കോട്ടം തട്ടാത്ത രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതോടൊപ്പം തന്നെ ഈ ഷോയെ ഉപയോഗിച്ചുകൊണ്ട് മര്യാദകേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം. അത് നിയമപരം.
എന്തൊരു ചൊറിച്ചില്.
ആദ്യം എന്നെ കൺവിൻസ് ചെയ്യാനാണ് ശ്രമിച്ചത് ഇവര്. അങ്ങനെയൊന്നും അല്ല കാര്യങ്ങളെന്ന് പറയാൻ ശ്രമിച്ചത്. പക്ഷേ ഇതിന്റെ ടെക്നിക്കൽ സൈഡ് കൂടി എനിക്ക് അറിയാവുന്നത് കൊണ്ട് എനിക്ക് അവരെ പ്രോപ്പറായിട്ട് കൗണ്ടർ ചെയ്യാൻ പറ്റി.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ. നിന്റെ ബാധ ഒഴിപ്പിക്കല് നിന്നെ ഇവിടുന്ന് തന്നെ ഒഴിപ്പിച്ച് തരാടാ.
നീക്കും ഞാൻ. ആ, ആ.